ഞാനിപ്പം അവരുടെ തീ അവർക്ക് വേണ്ടി തീറ്റി പറിക്കല്. ഞാൻ ഇതെന്താണെന്നറിയോ? ഇതാണ് നീല ലോഹി ചീര എന്ന് പറയുന്നത്. ഇങ്ങനെ അങ്ങനെ ഇതൊക്കെ നമുക്ക് ചീരക്കറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കും. ചില പരിപ്പിൻ്റെ കൂടെ, അതുപോലെ പയറിൻ്റെ കൂടെ ഒക്കെ. അല്ലാതെ അല്ലാതെ തന്നെ ഉപയോഗിക്കുമ്പോൾ ഒരുമാതിരി വഴു വഴുവഴുപ്പുള്ളതുകൊണ്ട് തന്നെ ഉപയോഗിക്കുന്ന എനിക്കറിയില്ലെങ്കിലും ഇത് നമ്മൾ തോരനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് നീല ലോഹിത ചീര. ഇത് എല്ലാം മരുന്നായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളത് ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ വിഷങ്ങളൊന്നും ഇല്ലല്ലോ. മണ്ണ്, അതായത് എന്താ പറയുക, മണ്ണ് മണ്ണിൻ്റെ അംശമൊന്നും ഇല്ലാത്ത കിളുന്ത് നമ്മൾ നമ്മൾ കറി വെക്കാൻ എങ്ങനെ ഉപയോഗിക്കുന്ന ആ രീതിയിലുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ ഇവർക്ക്. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം പക്ഷെ വെയിലൊക്കെ ആകുമ്പം ചൂടല്ലേ, ആ സമയത്ത് ഇതിൻ്റെ മുകളിലോട്ട് ഇതിങ്ങ് ഇട്ട് ഇട്ട് കഴിയുമ്പം അവർക്കൊരു ആശ്വാസമാവും. അതുപോലെ തന്നെ അവർ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ പുല്ല് വെട്ടുന്ന ആൾക്കാരെ കൊണ്ട് വെട്ടിപ്പിക്കാനായി ഇരുന്നതായിരുന്നു. പക്ഷെ ഇപ്പം ഇത് സുലഭമായിട്ട് നമ്മുടെ ഈ പറമ്പുകളിലൊക്കെ ഉള്ളതാണ്. ഇത് ഒരു കൂട്ടർക്ക് ഇത്രയും മതി. മറ്റേ പൂവ് പൂവൊക്കെ അവിടെയൊക്കെ വെയിലുള്ളിടത്തൊക്കെ എഴുതുന്ന നല്ല പൂവാണ്. ആ പൂ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പൂവില്ലാത്തത് നോക്കിയാണ് പറിച്ചു കൊടുക്കാറുള്ളത്. രാവിലത്തെ അവരുടെ ഫുഡ് കൊടുത്ത് കഴിഞ്ഞാ കേട്ടോ. ഒരു ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകാറായിട്ടുണ്ട്. ആ ടൈമിലാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ തമ്മി കൊത്തുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, വൈറ്റമിൻസിൻ്റെ കുറവുണ്ടൊക്കെ. അപ്പം ഈ ചീരയിലൊക്കെ അയൺ കണ്ടൻ്റൊക്കെ കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഇനി മരുന്ന് മരുന്നിലൂടെ അല്ലാതെ ആഹാരത്തിലൂടെ നമുക്ക് കൊടുക്കാൻ നല്ലതല്ലേ. എല്ലാവരും കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ കോഴിക്ക് അങ്ങനെ കൊടുക്കാം എന്നൊരു തോന്നല. ഒത്തിരി ഒന്നുമില്ല, ഇപ്പോൾ രണ്ട് കൂട്ടർക്ക് ഇത് മതി. രണ്ട് കൂട്ടർക്കായിട്ട് ഈ ഇത്രയും വെച്ച് മതി. ഇവിടെ ഇത് ഫുള്ള് പിന്നെ ഈ നീലലോഹിത ചീരയാണ്. വല്ലപ്പോഴുമൊക്കെ ഞാൻ കറി വെക്കും, സ്ഥിരമായിട്ട് വെക്കാറില്ല. ഇന്ന് വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇത് തന്നെ വെക്കുമ്പോഴാണ് ഒരുമാതിരി വഴുവഴാന്നിരിക്കും. അതേസമയം പിന്നെ ചെറുപയർ, വൻപയർ, പരിപ്പ് അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തോരൻ വെക്കാനും ചാറ് വെക്കാനും, നമ്മൾ മുരിങ്ങയിലക്കറി വെക്കുമല്ലേ, ചാറ് കറി എന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ വെക്കാൻ നല്ലതാണ്.
ഇവിടെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നരിക്കുഞ്ഞുങ്ങൾ കാണും, ഈ കുറുക്കൻ്റെ കുഞ്ഞുങ്ങളില്ലേ. കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങോട്ട് കയറി ഇവിടെ പറമ്പിലോട്ട് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ കറി വെക്കാനും കിട്ടും. കപ്പളങ്ങ, പപ്പായ, കപ്പളങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ അതുണ്ട്. പിന്നെ ഇവിടെ വാഴയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ കാട് കയറി കിടക്കും. അപ്പോൾ വാഴ വാഴക്കൂമ്പ് അതുപോലെ അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെന്ന സമയത്ത് തൊട്ടടുത്തുനിന്ന് ഒറ്റ ഓട്ടം, ഒരു നരി നരിയ നരി കുഞ്ഞാണോ വല്ലാണെന്നറിയില്ല, കണ്ടപ്പോൾ എനിക്ക് കുഞ്ഞായിട്ട് തോന്നി, വാലൊക്കെ വാലേ കണ്ടുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഇടയ്ക്ക് കാണും ചിലപ്പോഴേ. അതുകൊണ്ട് ഇതൊന്ന് തെളിക്കണം തന്നെ നോക്കിയിരിക്കുക. പക്ഷെ ഇപ്പം ഇതുങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാൻ ഇല നല്ലതാണെന്ന് ഓർത്തുകൊണ്ട് ഇനി അത് വേണമെന്നാണ്. പക്ഷെ ഇങ്ങനെ ഫുള്ള് കാടാണ് കേട്ടോ, റബ്ബർ തോട്ടമാണ്. എങ്കിലും നമ്മളിവിടെ റബ്ബറില്ല, വാഴയാണ്. വാഴയുടെ ചുറ്റിനും ഇതാണ്. പാമ്പൊക്കെ ഉണ്ട്. നമ്മൾ ഈ ചുറ്റുവട്ടം ചേര മൂർഖനൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് വലിയ ദോഷങ്ങളൊന്നും ആകാറില്ല. പക്ഷെ ഇപ്പം കാടയുടെ വന്നുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പം വലിയ ശല്യം അതിനായിട്ട് കാണുന്നില്ല. പിന്നെ മരപ്പട്ടി ഇതൊക്കെ ഹൈ റേഞ്ച് മേഖലയൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ കോട്ടയമാണ്. കോട്ടയം കോട്ടയം ജില്ലയിൽ പനമറ്റം എന്ന സ്ഥലത്തായത്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വേറൊരാൾ പുല്ല് തിന്നുന്നുണ്ട്. കല്ലു, ഇതാണ് കല്ലൂസ്. അവൾക്ക് ഇതൊക്കെ നല്ല പരിചയമാട്ടോ. പുല്ല് തിന്നുന്നു, വേറെ ഒന്നും കൊച്ചിന് തിന്നാൻ കിട്ടിയില്ല. അപ്പൊ നമ്മുടെ കാടക്കുട്ടന്മാർക്ക് നമ്മുടെ കാടക്കുട്ടന്മാർക്ക് തീറ്റ കൊടുക്കാം. ഹലോ, മുട്ടയിട്ടാനല്ലേ? അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു മുട്ടയിടുന്നത്. ആ കൊത്തി കൊത്തി തിന്നോട്ടോ. ഇതാണ് നമ്മുടെ സുന്ദരക്കുട്ടന്മാര്. കൊടുക്കട്ടെ, പേടിയൊന്നുമില്ല. ആദ്യം ഭയങ്കര പേടിയായിരുന്നു, ഇപ്പം കയ്യിലിരിക്കും. പക്ഷെ ഇങ്ങനെ നമ്മളെ വളർത്തിയിട്ട് ഈ കൊല്ലാനൊക്കെ കൊടുക്കുകയാണ്, അത് ഭയങ്കര വിഷമമാണ് എനിക്ക്. ഇനിയിപ്പം നമ്മളുടെ സിറ്റുവേഷനൊക്കെ വളരെ മോശമായതുകൊണ്ട് ഈ പരിപാടിക്ക് ഇറങ്ങി മുട്ടയല്ലേ ഇനി കുറേ ഇതുങ്ങൾ മുട്ട തീർന്നു കഴിയുമ്പോൾ നമ്മൾ കൊല്ലാൻ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഇത്രയും വളർത്താൻ പറ്റ പറ്റില്ലല്ലോ. എങ്കിലും കാടക്കോ എനിക്ക് കരിങ്കോഴി ഉണ്ടായിരുന്നു പണ്ട്. പക്ഷേ എനിക്ക് ഞാൻ ഒന്നിനെയും കൊല്ലാൻ, ചിലര് നല്ല റേറ്റ് വരെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ മരുന്നിനാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, ഞാൻ കൊടുക്കത്തില്ലായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ട് വന്നപ്പോഴും. പക്ഷെ ഇനിയിപ്പോൾ അതും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അത് തന്നെ ചത്തുപോയി കേട്ടോ, പാമ്പ് കുത്തിയും അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ അതുകൊണ്ട് കൂടുതൽ അടുക്കരുതെന്ന് ഓർത്തതാണ്. പക്ഷെ നമ്മളുടെ ഓരോ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെയുള്ള മിണ്ടാപ്രാണികളെയൊക്കെ കാണും, നമ്മൾ അതുങ്ങളെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്ട്രെസ്സൊക്കെ പകുതി കുറയാറില്ലേ. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് മിണ്ടാപ്രാണികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോഴി എല്ലാ എല്ലാത്തിനോടും. വീട്ടിൽ ഞാനും മോനും മാത്രമേ ഉള്ളൂ ഇപ്പം. പക്ഷേ എങ്കിലും ഞാൻ എല്ലാ പ്രാ എല്ലാവരോടും കല്ലുമുണ്ട്, ഒരു കണ്ടം പൂച്ചയുണ്ട്, അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നടക്കും. അപ്പോൾ മൂന്നാല് പേരൊക്കെ ഉള്ള പോലെ എൻ്റെ വീട്ടിലെ പ്രതീതികൾ.
അവർ തിന്നുന്ന കാണിക്കാം. എന്തുവാ? ഇനി ചിരിച്ചു കാണിച്ചേ. ഹായ് വെച്ചേ, ഹായ് ഹായ് വെച്ചേ. അപ്പൊ അടുത്ത വിശേഷമായി അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.